നമസ്കാരം. ഹോമമന്ത്രത്തിൻ്റെ രണ്ടുപേര് നമ്മൾ ഇന്നലെ പറഞ്ഞു വച്ചു. അഗ്നേ തവ യത്തേജസ് തദ് ബ്രാഹ്മം അധസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി. ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയായിതി സമിതോ ജുഹോമി എന്നാണ്. പ്രപഞ്ചത്തിൽ എല്ലാറ്റിലും ചൂടായി നിൽക്കുന്ന അഗ്നി തന്നെയാണ് ഇന്ധന സഹായത്തിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത്. അരണി കടഞ്ഞ് തീയുണ്ടാക്കുന്നത് പോലെ കല്ലുകൾ കൂട്ടിയുരസിയാലും തീ പടരുന്നു. ഇതിലൊക്കെയുള്ള അഗ്നി തന്നെയാണ് തീയായി പടർന്നു വരുന്നത്. എല്ലാറ്റിലും അഗ്നിയുണ്ട്, നമ്മുടെ ഉള്ളിലും അഗ്നിയുണ്ട്, എല്ലാറ്റിലും അഗ്നിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബ്രഹ്മം പോലെ തന്നെ എല്ലാറ്റിലും പടർന്നിരിക്കുന്നു. പുരാണത്തിൽ ഹവിസുകൾ ദേവന്മാർക്ക് എത്തിക്കുക എന്നതാണ് അഗ്നിയുടെ ജോലി. വേദകാലത്ത് സ്വർഗപ്രാപ്തിക്കായും സമ്പത്ത്, സന്തതി തുടങ്ങിയതിനെയൊക്കെ ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് യജ്ഞങ്ങൾ നടത്തിയിരുന്നത്. പുരോഹിതവർഗം ഈ യജ്ഞങ്ങൾ നടത്തി സമ്പത്ത് സമ്പാദിച്ചുകൊണ്ട് കാലക്രമേണ വേദസംസ്കാരം യജ്ഞസംസ്കാരം മാത്രമായി തീർന്നു. ജ്ഞാനസരണി അടച്ചുകൊണ്ട് പിന്നീട് വന്ന വൈദിക സംസ്കാരം ഫലപ്രാപ്തിക്ക് വേണ്ടി യാഗങ്ങളും ഹോമങ്ങളും നടത്തി ഇഹലോകത്തും പരലോകത്തും സൗഖ്യം നേടാം എന്ന നിലയിൽ എത്തിച്ചു. അപ്പോൾ അവർണ വിഭാഗങ്ങൾക്ക് ഇത് നിഷിദ്ധവുമായി. ഗുരു നമുക്ക് നൽകിയ ഹോമമന്ത്രവും യജ്ഞമന്ത്രമാണ്. ജ്ഞാനയജ്ഞമായി അത് സമർപ്പിച്ച് ബ്രഹ്മത്തെ അറിയുക എന്ന ലക്ഷ്യമാണിത്. ഇത് സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ശരിക്ക് ജ്ഞാനത്തിൽ കൂടെ ബ്രഹ്മപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അഗ്നിയെ പ്രത്യക്ഷമായ ബ്രഹ്മമായി കണ്ടാണ് ഇതിൽ ഹവിസ് ഹോമിക്കേണ്ടത്. ബ്രഹ്മത്തിലേക്കാണ് തന്നെ തന്നെ അർപ്പിക്കുന്നത്. ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്ത ജിഹ്വാഹ. ത്വദീയം നിന്നെ സംബന്ധിച്ചത്, നിൻ്റെത്, നിന്റെ ഇന്ദ്രിയാണി, ഇന്ദ്രിയാണി അണി കൂട്ടമാണ്, ഇന്ദ്രിയങ്ങളുടെ കൂട്ടം, പഞ്ചേന്ദ്രിയങ്ങളും. ഇന്ദ്രിയാണി നിന്റെ ഇന്ദ്രിയങ്ങളുടെ കൂട്ടം, പഞ്ചേന്ദ്രിയങ്ങൾ. പിന്നെയോ മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ. ഇന്ദ്രിയങ്ങൾ അഞ്ച്, മനസ്സ്, ബുദ്ധി, മനോ ബുദ്ധിരിതി, മനഃ ബുദ്ധി ഇതി, മനസ്സും ബുദ്ധിയും. ഇങ്ങനെ സപ്തജിഹ്വാഹ, സപ്തജിഹ്വ, ജിഹ്വ എന്ന് പറഞ്ഞാൽ നാക്ക്, 7 നാക്കുകൾ നിനക്കുണ്ട് എന്നാണ്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇങ്ങനെ 7 നാക്കുകൾ ഇവിടെ നിനക്കുണ്ട്. അഗ്നി ഇവിടെ ബ്രഹ്മത്തിൻ്റെ പ്രത്യക്ഷ രൂപമായി അഗ്നിദേവനായിരിക്കുന്നു. ദേവൻ്റെ 7 കരണങ്ങൾ 7 നാക്കുകളാണ്. 7 കരണങ്ങളിലൂടെ അഗ്നി അനുഭവിക്കുന്നു, 7 നാക്കുകളിലൂടെ വിഴുങ്ങുന്നു, അഗ്നി ദഹിപ്പിക്കുന്നു. അഗ്നി വിഴുങ്ങി എന്ന് പറയും നമ്മൾ. അഗ്നി വിഴുങ്ങി, എല്ലാം അഗ്നി ദഹിപ്പിച്ചു, എല്ലാം അഗ്നി വിഴുങ്ങി. അപ്പം ദേവമുഖമായാണ് വേദത്തിലും പുരാണത്തിലും അഗ്നിയെ കണക്കാക്കുന്നത്. ദേവന്മാരുടെ മുഖമാണ്. ആ മുഖത്തിൽ കൂടിയാണ് ദേവന്മാർ ഭക്ഷിക്കുന്നത്. ദേവന്മാർക്ക് ഹവിസ് എത്തിക്കാനാണ് ഇവിടെ അഗ്നിയുടെ ജോലി. അഗ്നി ഭക്ഷിച്ചു, അഗ്നി വിഴുങ്ങി എന്ന് നമ്മൾ പറയുന്നത് അഗ്നിയുടെ ഒരു പര്യായം കൂടിയാണ് സപ്തജിഹ്വൻ. അഗ്നിക്ക് 7 നാക്കുകൾ, 7 ജ്വാലകളുണ്ട് എന്നാണ്. അവ വിവിധ തരത്തിൽ എരിയുന്നു. കാളി, കരാളി, മനോജവ, സുലോഹിത, ധൂമ്രവർണ്ണ, സ്ഫുലിംഗിനി, വിശ്വരുചി എന്നിങ്ങനെ 7 പ്രകാരത്തിൽ അഗ്നി ജ്വലിക്കുന്നു. ആളിക്കത്തുന്ന തീയുണ്ട്, പുകഞ്ഞു പുകയായി പോകുന്ന തീയുണ്ട്, ഏറ്റവും വേഗതയിൽ ആളിപ്പടരുന്ന തീയുണ്ട്, അതിവേഗതയിൽ, പിന്നെ കറുത്തതുണ്ട്, പിന്നെ ചുമന്നതുണ്ട്, പിന്നെ ഭീകരരൂപമുണ്ട്. ഇങ്ങനെ 7 തരത്തിലുള്ള നാക്കുകളാണ്, സപ്തജിഹ്വകളാണ് അഗ്നിക്കുള്ളത്. അത് അഗ്നിയുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമുള്ള ആയിട്ടാണ് 7 നാക്കുകൾ പറയുന്നത്. അപ്പോൾ മനോജവ മനോവേഗമുള്ളത്, കാളി കറുത്തത്, ധൂമിനി, കരാളി ഭീകരാണ്, മനോജവം മനോസിനേക്കാളും അതിവേഗത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ സുലോഹിതം നന്നായി ചുവന്ന് കത്തുന്നത്, സധൂമ്രവർണ്ണ കറുപ്പും ചുവപ്പും കലർന്ന വർണ്ണം, നീലലോഹിതം എന്നും കൂടി പറയും. സ്ഫുലിംഗിനി തീപ്പരി ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് കത്തുന്നത്.
വിശ്വരുചി, വിശ്വത്തെ രുചിക്കുന്നത് എന്നാണ്, എല്ലാറ്റിനെയും കത്തിക്കുന്നത്. ഇങ്ങനെ 7 ജ്വാലയായി 7 നാക്കുകളിലൂടെ അഗ്നി ഭക്ഷിക്കുന്നു. അഗ്നിയുടെ ഈ 7 നാക്കുകൾ എല്ലാറ്റിനെയും ഭക്ഷിക്കുന്നു. ഇതുപോലെ സൃഷ്ടിയിലിരിക്കുന്ന ബ്രഹ്മത്തിൻ്റെ തന്നെ 7 നാവുകളാണ് പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും. നമ്മൾ ഈ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സിനെയും ബുദ്ധിയെയും കൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നതും. ത്വയി വിഷയ ഇതി സമിധോ ജുഹോമി എന്നാണ്. ത്വയി ഭവാനിൽ, നിന്നിൽ വിഷയങ്ങളാകുന്ന സമിത്തുക്കളെ ഞാൻ ഹോമിക്കുന്നു. ത്വയി വിഷയ ഇതി സമിധോ ജുഹോമി, നിന്നിൽ വിഷയങ്ങളാകുന്ന സമിത്തുക്കളെ ഞാൻ ഹോമിക്കുന്നു. ഹോമത്തിന് അഗ്നിയിൽ സമർപ്പിക്കുന്ന ചമതകളും ധാന്യങ്ങളും നെയ്യ് പാല് തുടങ്ങിയവയൊക്കെ സമിത്തുക്കളാണ്. നിന്നിൽ വിഷയങ്ങളാകുന്ന സമിത്തുക്കളാണ് ഞാൻ ഹോമിക്കുന്നത്. ഇവിടെ ഹോമിക്കുന്നത് ഞാനെന്ന വിഷയേച്ഛയുള്ളവൻ ഇന്ദ്രിയങ്ങളൊക്കെ കൊണ്ടറിയുന്ന ലോകവ്യവഹാരങ്ങളാണ് വിഷയങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ. ഇവയൊക്കെയാണ് ഈ ലോകജീവിതം. ഞാൻ ഇതുകൊണ്ടാണ് വിഷയങ്ങളെ കൊണ്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. ഈ ഭോഗേച്ഛയാണെന്നെ അന്നാദിയിൽ പ്രിയമുണർന്ന് ആടലാങ്കടലിൽ വീഴ്ത്തി വലയിക്കുന്നത്. ഈ വിഷയങ്ങളാണ്, ഭോഗേച്ഛകളാണ് സമിത്തുക്കളായി അഗ്നിയിൽ ഹോമിക്കേണ്ടത്. അത് യമം നിയമം എന്നിപ്പം നമ്മൾ ധ്യാനത്തിനായിട്ടിരിക്കുമ്പോൾ എല്ലാം അടക്കണമെന്ന് പറയുന്നില്ലേ? അപ്പോൾ ഈ വിഷയങ്ങൾ, എൻ്റെ കാമം, ക്രോധം, മോഹം ഒക്കെ, എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ഈ വിഷയാനുഭോഗങ്ങളും ഒക്കെയാണ് ഞാൻ സമിത്തുക്കളായിട്ട് നിന്നിൽ അർപ്പിക്കുന്നത് എന്നാണ്. എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ ഒക്കെ ഞാൻ അർപ്പിക്കുകയാണ്. ത്വയി വിഷയ ഇത് സമിധോ ജുഹോമി, ഇതിൽ എൻ്റെ വിഷയങ്ങളാകുന്ന സമിത്തുക്കളെ ഞാൻ ഹോമിക്കുന്നു. വിഷയാസക്തി ഇല്ലാതായാൽ മാത്രമേ ബ്രഹ്മജ്ഞാനമുണ്ടാകുകയുള്ളൂ. അഗ്നിയിൽ വീണെരിയുന്നത് അഗ്നിയായി തന്നെ മാറും. ബ്രഹ്മത്തിൽ എല്ലാം സമർപ്പിച്ചാൽ ബ്രഹ്മം സായുജ്യം നേടാം. ത്വയി വിഷയ ഇതി സമിധോ ജുഹോമി. അഹമിത്യാജ്യം ജുഹോമി. അഹം ഇതി ആജ്യം ജുഹോമി എന്നാണ്.
വിഷയങ്ങളായ സമിത്തുക്കൾ ഹോമിച്ച് കഴിഞ്ഞ് അഗ്നിയുടെ 7 നാക്കുകൾക്ക് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും സമർപ്പിച്ചാൽ പിന്നീടുള്ള ഹോമിക്കുന്നത് ഞാൻ, ഹോമിക്കുന്ന ഹോതാവായ ഞാനാണ് പിന്നെ ബാക്കിയുള്ളത്. എൻ്റെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഒക്കെ അങ്ങോട്ട് സമർപ്പിച്ചു. എൻ്റെ വിഷയങ്ങൾ അനുഭവിക്കുന്ന ഇന്ദ്രിയങ്ങളും എൻ്റെ മനസ്സും എൻ്റെ ബുദ്ധിയുമൊക്കെ ഞാൻ ഹോമിച്ചു. പറയില്ലേ, പൂർണം സമർപ്പയാമി, എല്ലാം സമർപ്പിച്ചു. പിന്നെയോ ഹോതാവായ ഞാൻ മാത്രം ബാക്കിയായി. അപ്പോൾ ഹോതാവായ ഞാൻ എന്ന അഹന്ത നെയ്യാണ്. ആ അഹന്ത ആജ്യം നെയ്, ആ നെയ്യ് അഹന്തയാകുന്ന നെയ്യും ഹോമിക്കുന്നു. ഞാൻ എന്നെ തന്നെ ഹോമിക്കുന്നു, നെയ്യായിട്ട് അഗ്നിയിലേക്ക് ചേരുന്നു. അപ്പോൾ ഞാനെന്ന നെയ്യും അഹന്ത ഹോമാഗ്നിയിൽ ഹോമിക്കുമ്പോൾ എല്ലാം ആളിക്കത്തി എരിഞ്ഞു തീരുന്നു. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനെന്ന നെയ്യും കൂടി അങ്ങ് ചേർക്കുമ്പോൾ, കത്തുന്ന തീയിൽ നെയ്യൊഴിക്കുക എന്ന് പറയുന്നില്ല, അപ്പോൾ അത് ഒരു ആളിക്കത്തലാണ്. അപ്പോൾ ഞാനെന്ന അഹന്തയും കൂടി അതിലേക്ക് ചേരുമ്പോൾ എല്ലാം എരിഞ്ഞു തീരുമ്പോൾ പിന്നെ ശുദ്ധബോധം മാത്രം ബാക്കിയാകുന്നു. ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും അടങ്ങുന്ന അന്തഃകരണങ്ങളും ഞാനെന്ന ജീവാത്മബോധമായ അഹന്തയും അടങ്ങുന്നിടത്തു ശുദ്ധബോധം തെളിയുന്നു. അഹമിത്യാജ്യം ജുഹോമി, അഹം ഇതി ആജ്യം ജുഹോമി. അപ്പോൾ എൻ്റെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും അല്ല വിഷയാനുഭവങ്ങൾ അനുഭവിക്കുന്ന ഈ വസ്തുതകളൊക്കെ ആദ്യം ഹോമിച്ചു, സമിത്തുക്കളായിട്ട് ഹോമിക്കുന്നു. പിന്നീട് ഒടുവിൽ ബാക്കിയുള്ളത് അഹന്തയാണ്. ഞാനാകുന്ന ജീവാത്മബോധമാണ് അഹന്ത. ഈ അഹന്തയും കൂടി അതിലേക്ക്, അഹന്തയാകുന്ന നെയ്യും അതിലേക്ക് ഹോമിക്കുകയാണ്. അപ്പോൾ ത്വം നഹ പ്രസീത പ്രസീത, ത്വം നഹ, നഹ ഞങ്ങൾ, ത്വം നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും, രണ്ട് പ്രാവശ്യം പറയാണ്, പ്രസാദിക്ക് പ്രസാദിക്ക്, പ്രസീത പ്രസീത, നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും ഞാൻ എന്ന ജീവാത്മബോധത്തിൻ്റെ അഹന്തയാകുന്ന നെയ്യും സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കിയില്ല.
ശരീരമല്ലാതെ ഞാനാകുന്ന നെയ്യും അഗ്നിയിൽ ഹോമിച്ച് കഴിയുമ്പോൾ എല്ലാം അഗ്നിയായിത്തീരുന്നു. ഇവിടെ അഗ്നി പ്രത്യക്ഷ ബ്രഹ്മമാണ്. അപ്പോൾ ബ്രഹ്മത്തിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് ഹോമം കഴിയുമ്പോൾ ബ്രഹ്മവും ഞാനും ഒന്നാകുന്നു. ഒന്നാകുന്ന എന്ന അറിവ് ജീവബോധത്തിനുണ്ടാകുന്നു. ശരീരബോധമുള്ളിടത്തോളം ലോകവ്യാപാരങ്ങൾ ഉണ്ടായിരിക്കും. ശരീരബോധം ഉള്ളത് നമ്മൾ ശരീരം ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം നമ്മൾക്ക് ജീവിക്കണം. അതാണ് ലോക വ്യവഹാരങ്ങൾ നടത്തണം. അതുകൊണ്ടാണ് ബ്രഹ്മത്തിനോട് നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും എന്ന് അർത്ഥിക്കുന്നത്. ഞാനെല്ലാം ഹോമിച്ചിരിക്കുന്നു, നീ ഞങ്ങളിൽ പ്രസാദിക്കുക. പ്രസാദിച്ചാലും പ്രസാദിച്ചാലും ഞങ്ങൾക്ക് എന്തൊക്കെ തരണം? ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ. ശ്രേയസ്സും പ്രേയസ്സും തന്നാലും. ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ എന്ന് പറഞ്ഞിട്ട് പിന്നീട് സ്വാഹ എന്നാ പറയുന്നത്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ യശസ്, മോക്ഷം, സുഹൃതം, ശുഭം, നന്മ എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രേയസ്സിന് നമ്മൾക്ക് ഏറ്റവും അധികം പ്രിയമുള്ളതാണ് പ്രേയസ്. ശ്രേയസ് ഭക്തിയിലൂടെ ലഭിക്കുന്ന ആത്മജ്ഞാനമാണ്. അതുതന്നെയാണ് ജന്മസുകൃതം അഥവാ മോക്ഷം. പ്രേയസ് എന്ന് പറയുന്ന അധികം പ്രിയമുള്ളത്, അധികം പ്രിയമുള്ളത് ആത്മാവാണ്. നമുക്ക് അത് നമ്മൾ ആത്മോപദേശ ശതകത്തിലൊക്കെ പഠിച്ചു. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആത്മാവിനെയാണ്. ആത്മാവിൻ്റെ സുഖമാണ്, ആനന്ദമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ അറിവോടെ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുമ്പോൾ ഇഹലോക ജീവിതം പ്രേയസ്കരമാകുന്നു. പ്രേയസ്കരമായി ഐഹിക ജീവിതം നയിക്കുമ്പോൾ ശ്രേയസ് ലഭിക്കും. ഇഹലോകത്തിൽ പ്രേയസ് ലഭിക്കണമെങ്കിൽ ജ്ഞാനത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ജ്ഞാനമെന്നാൽ ആത്മജ്ഞാനം തന്നെയാണ്. ഈ ആത്മജ്ഞാനമുണ്ടായാൽ കർമ്മഫലേച്ഛ കൂടാതെ കർമ്മങ്ങൾ ചെയ്യാനാവും. നമ്മൾ അതേ പഠിക്കുന്നുണ്ട്. കർമ്മ ഇച്ഛ കൂടാതെ കർമ്മം ചെയ്യുക, നിഷ്കാമ കർമ്മം ചെയ്യണം. മനുഷ്യൻ ഏറ്റവും പ്രിയം ആത്മാവാണ്, ആത്മസുഖമാണെന്ന് നാം പഠിച്ചു കഴിഞ്ഞതാണ്. ആത്മാവായ ബ്രഹ്മത്തിൽ സായുജ്യമടയുന്നതാണ് ശ്രേയസ്, അതാണ് മുഖ്യം. എന്നാൽ പ്രേയസ് ഇഹലോക വസ്തുക്കളോടുള്ള പ്രിയമാണ്, അതിലുള്ള സുഖമാണ് മുഖ്യമെന്ന് കരുതി സമ്പത്തിൻ്റെയും സുഖത്തിൻ്റെയും പിന്നാലെ ഓടുന്ന മനുഷ്യനെ ജ്ഞാനത്തോടെ കർമ്മമനുഷ്ഠിച്ച് പ്രേയസ് നേടാനും അങ്ങനെ ശ്രേയസ്സും നേടാനും പ്രസാദിച്ചാലും പ്രസാദിച്ചാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ആത്മീയമായും ലൗകികമായും മനുഷ്യനെ ഉയർത്താനാണ് ഗുരു ജീവിതകാലം മുഴുവൻ ഗുരുദേവൻ ശ്രമിച്ചത്. മനുഷ്യൻ്റെ പരമലക്ഷ്യമായ സുഖമാണ് ശ്രേയസ്. ലൗകികനായ മനുഷ്യന് ലൗകിക ജീവിതവും ശാന്തിപൂർവം കഴിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഗുരു ആത്മീയതയെയും ലൗകികതയെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഉപദേശിച്ചത്. ജ്ഞാനത്തോടെയുള്ള കർമ്മം പ്രേയസ് തരുന്നു. വേദങ്ങളിലെ ജ്ഞാനമാർഗത്തെയും കർമ്മമാർഗത്തെയും ഹോമമന്ത്രത്തിൽ ഒരുമിപ്പിച്ചിരിക്കുകയാണ് ഗുരു ചെയ്തത്. യാഗങ്ങളും യജ്ഞങ്ങളും സ്വർഗപ്രാപ്തിക്കുള്ള കർമ്മങ്ങളാണ് വേദത്തിലുള്ളത്. ഹോമമന്ത്രത്തിൽ ബ്രഹ്മത്തിൽ സായുജ്യമടയാനായി ശ്രേയസ്സും പ്രേയസ്സും നൽകിയാലും നൽകിയാലും എന്ന അർത്ഥനയോടെ അഹന്തയും വിഷയങ്ങളും ഹോമിക്കുകയാണ്. ജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് കർമ്മം ചെയ്യുക എന്നത് തന്നെയാണ് ശ്രേയസ്സും പ്രേയസ്സും ലഭിക്കാനുള്ള മാർഗം. എല്ലാ ഹോമങ്ങളും യജ്ഞങ്ങളും സമർപ്പിക്കുമ്പോൾ സ്വാഹ എന്ന പദമുച്ചരിച്ചു കൊണ്ടാണ് ജ്ഞാനാഗ്നിയിൽ ഹവിസ് അർപ്പിക്കുന്നത്. ദക്ഷപ്രജാപതിയുടെ പുത്രിയായ സ്വാഹാദേവിയാണ് അഗ്നിദേവന്റെ ഭാര്യ എന്ന് പുരാണം പറയുന്നു. അത് ദേവി ഭാഗവതത്തിൽ സ്വാഹാദേവിയുടെ കഥ പറയുന്നുണ്ട്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ദേവന്മാർക്ക് ആഹാരത്തിന് ഏർപ്പാടുകളില്ലായിരുന്നതിനാൽ അവർ ക്ലേശിച്ചു എന്നാണ്. ബ്രഹ്മാവിനെ ചെന്നുകൊണ്ട് സങ്കടമുണർത്തിച്ചതിനാൽ ബ്രാഹ്മണർ യാഗം ചെയ്യുന്ന ഹവിസ് ദേവന്മാർക്ക് കഴിക്കാമെന്ന് ബ്രഹ്മാവ് സമ്മതിച്ചു. ബ്രഹ്മാവ് മൂലപ്രകൃതിയോട്, മൂലപ്രകൃതി എന്ന് പറയുമ്പോൾ ഓർക്കണം, നമ്മൾ പറഞ്ഞതാണ് ആദ്യത്തെ ദേവി മഹാമായ ഏതിൽ നിന്നാണോ തുടങ്ങിയത് ആ മൂലപ്രകൃതി. അത് മൂലപ്രകൃതിയോട് ബ്രാഹ്മണർ നൽകുന്ന ഹവിസ് ദേവന്മാർക്ക് എത്തിക്കാൻ ഒരു ഏർപ്പാടുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ബ്രാഹ്മണർ അർപ്പിക്കുന്ന ഹവിസ് അത് അഗ്നിക്ക് എളുപ്പം ദഹിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അതിനൊരു വഴി കാണണമെന്നാണ് പ്രാർത്ഥിച്ചത്. ബ്രഹ്മാവിനോട് എന്താണ് ചെയ്യേണ്ടതെന്ന് ദേവി ചോദിച്ചപ്പോൾ അഗ്നിയിൽ ദഹനശക്തിയായി നിന്ന് ഹവിസുകളെ ദഹിപ്പിക്കണമെന്ന് ബ്രഹ്മാവ് അഭ്യർത്ഥിച്ചു. അങ്ങനെയാണ് ദേവിയുടെ ഒരംശം സ്വാഹാദേവിയായി അഗ്നിയിൽ ദഹനശക്തിയായിട്ട് വർത്തിക്കുന്നത്. അങ്ങനെ വർത്തിക്കുന്നത് ദക്ഷപ്രജാപതിയായുടെ പുത്രിയായിട്ടാണ് സ്വാഹാദേവി വരുന്നത്, അഗ്നിദേവൻ്റെ ഭാര്യയായിത്തീരുന്നത്. അപ്പോൾ അഗ്നിദേവിയുടെ ദാഹക ശക്തിയാണ് സ്വാഹ. അപ്പോൾ സ്വാഹ എന്ന് ഉച്ചരിച്ച് ഹവിസ് അർപ്പിച്ചാൽ മാത്രമേ ദേവന്മാർക്ക് ഹവിസ് അനുഭവിക്കാനാവൂ എന്ന് പുരാണത്തിൽ പറയുന്നു. ഗുരുവും അങ്ങനെ സ്വന്തമായി ഉണ്ടാക്കി ഈ ഹോമ മന്ത്രത്തിലും സ്വാഹ എന്നാണ് മന്ത്രം അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം മൂലപ്രകൃതിയുടെ ഒരു കല ബ്രഹ്മാവിൽ നിന്ന് വന്നതാണ് സ്വാഹ എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. ഈ സ്വാഹാദേവിക്ക് 3 പുത്രന്മാരുണ്ടായി എന്നും പാവകൻ, പവമാന, ശുചി എന്ന 3 പുത്രന്മാരുണ്ടായെന്നും അവർക്ക് പിന്നീട് എത്രയാ 49 അഗ്നി അങ്ങാണ്ട് പറയുന്നുണ്ട്. ഇതെല്ലാം കൂടിയാണ് ഈ ലോകത്തിൽ ജ്വലിക്കുന്നതെന്നൊക്കെ പുരാണങ്ങളിൽ കഥ പറയുന്നു. അപ്പോൾ ഈ പ്രയശ്ച പ്രയശ്ച സ്വാഹ എന്ന് പറഞ്ഞിട്ട് മന്ത്രം തെറ്റിക്കാതെ വൈദിക മന്ത്രത്തിൻ്റെ മാർഗത്തിൽ സ്വാഹ എന്നും ഓം ശാന്തി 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 എന്നും അവസാനിപ്പിക്കുന്നു. ശാന്തി മന്ത്രത്തോടെ തുടങ്ങി ഓം ശാന്തിയിൽ അവസാനിപ്പിക്കുന്നു ഉപനിഷത്തുക്കൾ. തുടക്കവും ശാന്തി മന്ത്രമാണ്, അവസാനവും ശാന്തി മന്ത്രം. ഇവിടെ ഓംകാരം പ്രണവ മന്ത്രമാണ്. ഓമിൽ തുടങ്ങുന്ന ഹോമമന്ത്രം തന്നെ അഗ്നിയിൽ സമർപ്പിച്ച് ശ്രേയസ്സും പ്രേയസ്സും നൽകി അനുഗ്രഹിക്കുന്നതോടൊപ്പം മനുഷ്യൻ വന്നനുഭവിക്കുന്ന താപത്രയത്തിൽ നിന്ന് ശാന്തി നൽകണമെന്ന പ്രാർത്ഥനയോടെയാണ് മന്ത്രം അവസാനിക്കുന്നത്. സ്വന്തമായി ഉണ്ടാകുന്ന ദുഃഖം ആധ്യാത്മികം, ശാരീരിക അസുഖങ്ങളും മാനസിക ദുഃഖങ്ങളും എല്ലാം ഇതിൽപ്പെടുന്നു. പ്രകൃതിയിലുണ്ടാകുന്ന കാറ്റിലും മഴയൊക്കെ ഉണ്ടാകുന്ന ദുഃഖങ്ങളാണ് അതിഭൗതികം. അപ്രതീക്ഷിതവും യാദൃച്ഛികവുമായുള്ളതാണ് ദൈവിക. ഈ മൂന്ന് തരം ആദികളിൽ നിന്നും ശാന്തി ഉണ്ടാകട്ടെ എന്ന് മന്ത്രം അവസാനിക്കുകയാണ്. ഈ ഹോമമന്ത്രത്തിനുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യുന്നത് പോലെ ഹോമദ്രവ്യങ്ങളില്ലാതെ മാനസഹോമം നടത്തി നമുക്ക് പൂജയർപ്പിക്കാം. ശരീരത്തെ തന്നെ ഹോമ കുണ്ഡമായി അതിൽ ജ്വലിക്കുന്ന അഗ്നി ബ്രഹ്മത്തിൻ്റെ അംശം തന്നെയാണല്ലോ. ഇന്ദ്രിയങ്ങളും അന്തഃകരണങ്ങളുമായി വിഷയങ്ങൾക്കായി പുറത്തേക്കോടുന്ന നാക്കുകളുള്ള അഗ്നിയിൽ വിഷയങ്ങളാകുന്ന സമിത്തുക്കൾ ദഹിക്കുമ്പോൾ പ്രപഞ്ചാനുഭവങ്ങൾ ഇല്ലാതാകും. ഒടുവിൽ ഞാനെന്ന അഹങ്കാരവും അഗ്നിയിൽ ദഹിക്കുമ്പോൾ ഞാൻ ശുദ്ധനായി എല്ലാം പരിശുദ്ധമാകുന്ന അഗ്നിയിൽ സംശുദ്ധമായി ഞാൻ ബ്രഹ്മത്തെ അറിയുന്നു. ഈ ഛന്ദസ്സിൻ്റെ ഋഷി ഗുരുവാണ്. ദേവത അഗ്നിയും. ജ്ഞാനത്തിനും കർമ്മത്തിനും ഒരുപോലെ പ്രാധാന്യമുള്ള മന്ത്രമാണിത്. ഈ മന്ത്രം ശുദ്ധിപൂർവം മനസാ അർത്ഥസ്മരണയോടെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വേറൊരു പൂജയും ഹോമവും ആവശ്യമില്ല എന്നാണ്. ഓം അഗ്നേ തവ യത്തേജസ്തദ് ബ്രാഹ്മം അധസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രയശ്ച പ്രയശ്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കാരം.